ഇപ്പോൾ ലോകത്തിപ്പം ഏറ്റവും കൂടുതൽ ഓർഗനൈസേഷൻ സ്ട്രക്ചറിൽ പ്രവർത്തിക്കുന്ന, ഏറ്റവും കൂടുതൽ ഭൂമി കൈവശം വെച്ചിട്ടുള്ളത് കത്തോലിക്ക സഭയാണ്. കത്തോലിക്ക സഭയ്ക്ക് ഒരുപാട് ഭൂമിയുണ്ട് ലോകത്തെമ്പാടുമായിട്ട്.
ഉവ്വ്.
അവരുടെ സ്ഥാപനങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്, അതിന് ആവശ്യമുണ്ട്. ഒരു സ്വകാര്യ സ്ഥാപനം ഇത്രയും ഭൂമി കൈയാളുന്ന ഒരു ഒരു കമ്പനി ഇവരാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ യഥാർത്ഥത്തിലുള്ള കച്ചവടം അതാണെന്ന് പറയപ്പെടുന്നത്. എന്തായാലും അവർ വളർന്നത് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇവര് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ മുന്നൂറ് ശതമാനം താരിഫ് അടിച്ചു കൊടുത്ത് പോകുമ്പോൾ ഒരു ശതമാനം കച്ചവടം ലോകവ്യാപകമായാണ് കുറഞ്ഞത്.
അതെ.
എത്ര അറുപത് മില്യൺ ആൾക്കാർ കഴിക്കുന്ന ഭക്ഷണം. അപ്പോൾ അത് വലിയൊരു അടി തന്നെയാണ്. ഒപ്പം അവരുടെ ശതമാനം, അവരുടെ അവരുടെ ഓഹരി വിപണിയിൽ ശതമാനം വിലയിടിവ് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോൾ നമ്മൾ ട്രംപ് അച്ചായൻ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. എന്താണ് പ്രതികരണം എന്നറിയോ? ഇത് ബർഗറുകളുടെ മാത്രം കാര്യമല്ല, ബർഗറിന്റെ കാര്യമല്ല, അമേരിക്കൻ ജീവിത രീതിയിലേക്കുള്ള ആക്രമണമാണ്.
ഉം. ഉം.
ഗർജിക്കുകയാണ് ട്രംപ്. അപ്പം ബർഗറിൽ തൊട്ടപ്പോൾ അവന്റെ വയറ്റത്തടിച്ചു പൊള്ളി എന്നാണ്.
പൊള്ളി.
അപ്പം അതിന് മറുപടിയായിട്ട് ചൈനീസ് സ്റ്റീൽ, ഇലക്ട്രോണിക്സ് ഐറ്റംസ്, ഉപഭോക്തൃ വസ്തുക്കളൊക്കെ ഇരുന്നൂറ് ശതമാനം ഇന്നാ പിടിച്ചോ അടിച്ചു കൊടുക്കുകയാണ്.
അടിച്ചു കൊടുത്തു.
അതാണ് സ്ഥിരം പരിപാടി പുള്ളിക്ക്. അങ്ങോട്ടടിക്കുന്നു ഇങ്ങോട്ടടിക്കുന്നു, നോട്ടടിക്കുന്ന പോലെ അവൻ ഡോളർ അടിച്ചിട്ട് ലോകത്ത് വിതരണം ചെയ്യുന്ന ലാഘവത്വത്തോടെ ഇങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു പണി മുന്നൂറ് ശതമാനം കിട്ടുമെന്നും അമേരിക്കക്കാരൻ്റെ വയറ്റത്തടിക്കുന്നു അവർ വിചാരിച്ചിട്ടേ ഉണ്ടാവില്ല. ഇത് ഒരു കുലുക്കമുണ്ടാക്കിയിരിക്കുകയാണ്. അപ്പൊ പക്ഷേ ഇന്ത്യ ഇതിനകത്ത് വളരെ തന്ത്രപരമായിട്ടാണ് നീങ്ങുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.